പക്ഷേ എന്നോട് ഒരു അബദ്ധം പറ്റി. ഇന്ന് കോഴിക്കോട് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കോസ്മോപൊളിറ്റൻ ക്ലബിൽ. ആ തിരക്കും വീടിന്റെ പണിത്തിരക്കിനിടയിൽ മാല മുഴുവൻ കോർക്കാൻ വിട്ടുപോയി സർ. ബോറായോ? അഡ്ജസ്റ്റ് ചെയ്യല്ലേ? കുഴപ്പമില്ല സർ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് വിശ്വസിക്കണ്ട. I deliberately made this beaded necklace. എന്തുകൊണ്ടെന്നറിയാമോ? സാധാരണ മാല കാണുമ്പോൾ സാർ നമ്മൾ എന്ത് മാത്രമേ കാണൂ? മുത്ത്. പക്ഷെ കയറ് കാണാറില്ല. ഈ മുത്ത് മാലയുടെ സൗന്ദര്യമാണെങ്കിൽ ഈ മാലയുടെ ശക്തി, സ്ട്രെങ്ത് ഈ കയറ. ഇതാരും കാണാറില്ല സാർ. നമ്മൾ മരം കാണുമ്പോൾ പൂക്കൾ കാണും, ഇല കാണും, നിറം കാണും, സുഗന്ധം അറിയും. പക്ഷെ ആ മരത്തിന് നിറം കൊടുക്കുന്നത്, പഴം കൊടുക്കുന്നത്, സുഗന്ധം കൊടുക്കുന്നത് മണ്ണിന്റെ ആഴങ്ങളിലേക്ക് പോകുന്ന വേരുകളാണ്. നമ്മൾ കാണാത്തതാ. അത് നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം. അത് പുതിയ തലമുറ മനസ്സിലാക്കണം. ഓക്കെ, അതുകൊണ്ട് സാറേ ഇതൊന്ന് പിടിക്കാവോ രണ്ട് കൈ കൊണ്ട്? നമ്മളൊരു പ്രാക്ടീസ് ചെയ്തിട്ടില്ലേ? ഓക്കെ. പക്ഷെ ഈ മാല ആരില്ലാന്നറിയാമോ? <laughs> ഇത് സംസ്ഥാന പ്രസിഡന്റ് മുതൽ, ഈ മുത്ത് സംസ്ഥാന പ്രസിഡന്റാ, ജില്ലാ പ്രസിഡന്റ് ഇതാ ഇങ്ങ് സമീർ ഭായി വരെ ഈ എല്ലാ വ്യവസായികളും ചേർന്ന മുത്തുകള് ഒറ്റ ചരട് കോർത്ത കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഈ ഐക്യം ചരട്, സ്നേഹത്തിന്റെ ചരട. ഇത് പൊട്ടിപ്പോയാ പോയി, ഇങ്ങനെ ഉണ്ടാവും. സാർ ഇവിടെ വരുമോ? ഇല്ല. ഈ സ്നേഹത്തിന്റെ ചരടിൽ നമ്മളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇതിൽ ഹിന്ദു ഉണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, പാർസിയുണ്ട്, ബുദ്ധനുണ്ട്, എല്ലാവരും ഉണ്ട്. സ്നേഹത്തിന്റെ ചരട പൊട്ടിപ്പോകരുത് അല്ലേ? നമ്മളൊക്കെ ഒന്നാ, മനുഷ്യരാണ് വലുത്. ഇതില് ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഉക്രൈനുണ്ട്, റഷ്യയുണ്ട്, പാലസ്തീനുണ്ട്, ഗാസയുണ്ട്, ഇസ്രയേലുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഒറ്റ ചരട, ഇത് പൊട്ടരുത്. ഇതിൽ CPM-കാരനും BJP-കാരനും ഒക്കെ ഉണ്ട്, ലീഗുകാരനും ഉണ്ട്. അപ്പൊ ഇത് പൊട്ടാതെ സൂക്ഷിക്കേണ്ടത് സാർ പിടിക്കും, കേട്ട് പിടിക്കും. ആ കോൺഗ്രസ് തീർച്ചയായിട്ടും ഉണ്ട്, ആം ആദ്മി വരെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? പക്ഷെ ഒറ്റ ചരട് കോർത്താണ് കേട്ടോ, ഇത് പൊട്ടിപ്പോകരുത്. പക്ഷെ ഈ കത്രിക നെഗറ്റീവാ, ഇതെല്ലാത്തിനും മുറിക്കുന്ന സാധനം, സിസേഴ്സ്. അപ്പോ സാർ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ സ്നേഹത്തിന്റെ ചരടൊന്ന് മുറുക്കി പിടിച്ച സാറേ, മുറുക്കി പിടിക്കണേ, മുത്ത് തെറിച്ചു പോകരുത്. ഇവിടെ പിടിക്കും, ആ ഇങ്ങനെ അമർത്തി സാർ, ഇങ്ങനെ അമർത്തി പിടിച്ച് രണ്ട് വിരൽ കൊണ്ട് ഇവിടെ, ഇവിടെ, ആഹാ മതി, ഓക്കെ, ഇവിടെ അമർത്തി പിടിച്ചാൽ മതി, ഇങ്ങനെ വിടരുതേ. ഒരു നെഗറ്റീവ് കാര്യം ഞാൻ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയാണ്. ആരും വീഡിയോ ഒന്നും എടുക്കേണ്ടത് വൈറലായി പോകുന്നുണ്ട്. പക്ഷേ
കത്രികയൊക്കെ ഉണ്ട്.
കത്രികയുണ്ട്, കത്രികയുണ്ട്. ഒക്കെ കച്ചവടക്കാരോട് വാങ്ങിയതാണ്. നിങ്ങളില്ലാതെ ഞങ്ങൾക്കൊരു അസ്തിത്വമില്ല. ഹലോ. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്നത് ശരിക്കും ഞാനല്ല കേട്ടോ, I am not the magician now, I am only an assistant. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റും കൂടിയിട്ടാണ് ഈ മാജിക് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു സന്ദേശമുള്ള മാജിക്കാണ്. It's not a big magic. I am simply not I am, we are simply giving you a message. Okay, അപ്പോ സാറിന് ജില്ലാ പ്രസിഡന്റിന്റെ കയ്യിൽ ഒരു ഗ്ലാസ് ഏൽപ്പിക്കുകയാണ് സാർ. ഇതൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. <laughs> ഓക്കെ, ഇതൊക്കെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ്, ഒന്നുമില്ലല്ലോ സാർ അതിന്. പക്ഷെ ഞാൻ പൊട്ടിയത് കുഴപ്പമില്ല.
യെസ്, മുറിച്ചോളൂ മുറിച്ചോളൂ സമീർ ഭായി. ആളുകൾ കാണട്ടെ, ഫേസ് കാണട്ടെ. എന്താ പ്രസിഡന്റ് കളിക്കുന്നത്?
ഇത് മുറിയുന്നില്ലല്ലോ.
അല്ല, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ കത്രിക മേശപ്പുറത്ത് എടുക്കുന്നൊരു കുഴപ്പമില്ലല്ലോ സാർ. മേഡം ഒന്ന് ഇങ്ങോട്ട് പിടിച്ചോ, ഒന്ന് ഇങ്ങോട്ട് പിടിച്ചേ. ഇതാ, ഒരു കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് മാത്രം, ഒരു കൈ കൊണ്ട് ഒന്ന് മുറിച്ചേ. ഒരു കൈ കൊണ്ട് ഗുസ്തി വേണ്ട, വീട്ടിൽ നിന്ന് മീൻ മുറിക്കാറില്ലേ, മെല്ലനെ ഇതാ ഇതാ മെല്ലനെ ഒന്ന് മുറിക്കാൻ ശ്രമിച്ചേ, മെല്ലനെ ഒരു കൈ കൊണ്ട് ശ്രമിച്ചേ, ശ്രമിച്ചേ മേഡം. എന്താ പ്രശ്നം പറയൂ?
നിവർന്നില്ല.
കത്രികയ്ക്ക് ഒരു പ്രശ്നമില്ലല്ലോ സാർ. ആ, ഇവിടുന്ന് ഞാൻ നോക്കട്ടെ എന്ന് ഒരാൾ പറയുന്നുണ്ട് ബാക്കിൽ നിന്ന്. ഇതാ ശക്തിമാനാണ്, ഇതാ പിടിച്ചോളൂ. ഇതാ ഒന്ന് മുറിച്ചേ, ഒന്ന് മുറിച്ചേ സാർ, മുറിച്ചേ മുറിച്ചേ. ഈ സ്നേഹത്തിന്റെ ചരട് മുറിച്ചേ.
ഇത് കുടിയും പോയി, കുടിയും പോയി.
പ്രിയപ്പെട്ടവരെ, ഇത് കത്രികന്റെ കുഴപ്പമല്ല കേട്ടോ. This is not the problem of our scissors. ഈ സ്നേഹത്തിന്റെ ചരട് മുറിയരുതെന്നാണ് നിങ്ങളോടും നമ്മളോടും ഈ ചടങ്ങ് ആവശ്യപ്പെടുന്നത്. മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾ? ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മുറിഞ്ഞു പോകരുതില്ലേ? അല്ലാണ്ട് കത്രികയ്ക്ക് യാതൊരു കുഴപ്പമില്ല സാർ. മനസ്സിലായോ? ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ആരും ഇത് ചെയ്യണ്ട. ഓക്കെ, കുറച്ച് നേരത്തേക്ക് ഞാനത് ചെയ്യും. നിങ്ങൾ ചെയ്താൽ മോശം, സംഘാടകരല്ലേ. മുത്ത് തെറിച്ചു പോകരുതേ സാറേ. കുറച്ച് നേരം മുത്ത് തെറിച്ചു പോകരുതേ, മുറുക്കെ പിടിക്കണം. ഓക്കെ സമീർ ഭായി, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. ഈ മാലയ്ക്ക് ഇപ്പൊ ശക്തിയുണ്ടോ? ഈ മാലയ്ക്ക് ശക്തിയുണ്ട്. മുത്ത് അവിടെ തന്നെയല്ലേ? സ്നേഹത്തിന്റെ ചരട അറ്റുപോയത് കേട്ടോ. ഗ്ലാസും കൂടെ നീട്ടിക്കേ സാറേ, ഗ്ലാസും കൂടെ നീട്ടിക്കേ. ഈ മുത്ത് തെറിച്ചു പോകരുത്, ആര് പൊട്ടിക്കാൻ ശ്രമിച്ചാലും കൂടെ നേരേക്ക് പിടിച്ചേ സാർ. ഓക്കെ, അങ്ങനെ പിടിച്ചാൽ മതിയേ. ഇതാ ഈ ഗ്ലാസ്സിലേക്ക് കണ്ടോ, മുത്തൊക്കെ അതിലുണ്ട്. അവിടെ പിടിച്ചോളൂ സാർ, അവിടെ പിടിച്ചോളൂ. സ്നേഹത്തിന്റെ ചരട് മാത്രം ബാക്കിയായി സാർ. പക്ഷേ ഈ ആവശ്യം നേരെ പിടിക്കണം സാർ. സ്നേഹത്തിന്റെ ഈ ചരടിനെ അങ്ങനെ വിട്ടുകൊടുക്കരുത്. ആര് ശ്രമിച്ചാലും, മതത്തിന്റെ പേരിലല്ല, ജാതിയുടെ പേരിലല്ല, വംശത്തിന്റെ പേരിലായാലും. നോക്കട്ടെ സാർ, കണ്ടോ, കത്രിക അതൊരു കുഴപ്പമില്ല കേട്ടോ. ദേ കംപ്ലീറ്റ് മുറിച്ചു. യെസ്, ഇതിലേക്ക് ഇട്ടു. ഓക്കെ, ഇനിയാണ് സാറിന്റെ മാജിക്. ഞാനെന്താ പറയുന്നത്, പിടിച്ചോളൂ. ആ, ഇങ്ങനെ പിടിക്കണേ. സാറിന്റെ വലത്, എല്ലാവരും വലത് കൈ നീട്ടിക്കേ, വലത് കൈ നീട്ടിക്കേ, എല്ലാവരും വലത് കൈ നീട്ടിക്കേ. ആ, you are the magicians now, and I am only the assistants. 1 2 3 എന്ന് പറയുമ്പോൾ ഈ ഗ്ലാസ്സിന് നേരേക്ക് സാറ് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാജിക്കൽ വേവ് നടത്തിക്കേ. കൈയടിച്ച് എന്താ കയ്യടി ഇല്ലാത്തത്? റെഡി, ഇങ്ങനെ ഇങ്ങനെ ഇതാ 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 ready, 1 and 2 and 3. നോക്കാം, നമുക്ക് ഇവിടെ മാജിക് ഫലിച്ചിട്ടുണ്ടോ നോക്കാം. ഇതിനൊക്കെ ഫീസ് വാങ്ങാം, അതുകൊണ്ട് ഒരുമിച്ച് ചെയ്യിച്ചേ കേട്ടോ. മനസ്സിലായില്ല, ഓരോരുത്തരോടും ഞാൻ ഫീസ് മേടിക്കുന്നുണ്ട്, മാജിക് പഠിപ്പിച്ചാണല്ലോ. അതുകൊണ്ട് അറ്റുപോകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ പഴവും ജ്യൂസും അല്ലേ, പാത്രവും അരിയും വിൽക്കുമ്പോ നമ്മൾ മനുഷ്യരാണെന്നുള്ള ബോധം കൊണ്ടാണ് അല്ലേ, മതത്തിനപ്പുറം നമ്മൾ ഒന്നാണെന്നുള്ള ബോധം കൊണ്ടാണ് ആര് തകർക്കാൻ ശ്രമിച്ചാലും എന്തിന്റെ പേരിൽ തകർക്കാൻ ശ്രമിച്ചാലും സാറേ കണ്ടോ, ഈ മാല ഇങ്ങനെ തന്നെ കോർത്ത് വരണം. കണ്ടോ, ഒരാൾക്കും പൊട്ടിക്കാനാവില്ല. കണ്ടോ സാർ? ഇങ്ങനെ മാലകളായിട്ട് മാറി. സാർ പിടിച്ചോളൂ, പിടിച്ചോളൂ സാർ, പിടിച്ചോളൂ. കണ്ടോ, ഈ ഗ്ലാസ്സിന് വേറെ അറിയട്ടുണ്ടോ നോക്കിക്ക സാർ. ഇല്ല. അപ്പൊ നോക്കൂ, ഇങ്ങനെ മാലകളായി മാറട്ടെ. ഈ ഐക്യമാണ് മനുഷ്യന് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thank you very much. Thank you sir, thank you. മാല നോക്കാം സാർ. Okay sir.
അപ്പൊ ഇന്നത്തെ കാഴ്ച നമ്മുടെ രാജു അപ്സര സാറിന് മേജിക് പഠിപ്പിച്ചു കൊടുത്തു.
സുരജിത്ത് വയ്യൂര് നമ്മളിനി അടുത്തൊരു 10 പ്രസംഗം നടത്തിയാലും ഇതിലും മനോഹരമായൊരു മെസ്സേജ്.
എന്തായാലും മേജിക് പഠിപ്പിച്ച ഗുരുവിന് പനിനീർ പൂക്കൾ നൽകി അദ്ദേഹം.